ഹലോ ഗൈസ്, ഇന്ന് ചെന്നൈയിലെ ഒരു അടാർ കല്യാണ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കല്യാണമല്ല, കല്യാണം കഴിഞ്ഞുള്ള റിസപ്ഷൻ, അങ്ങനെയാണ് ഇവിടെ അധികം ഫങ്ഷൻ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണമായിരുന്നു. അപ്പോൾ അവരുടെ റിസപ്ഷനാണ്. കല്യാണം കഴിഞ്ഞിട്ട് ശിവശക്തി തിരുമാന കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല കുറേ ദൂരമുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളവിടെ നിന്ന്, നമ്മൾ താമസിക്കുന്നിടത്തു നിന്നും ഒരുപാട് ദൂരമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ ഫങ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയ്യോ ചെയറിലിങ്ങനെ ഇരുന്നിങ്ങനെ നോക്കുവാണ് കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴേക്ക് ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ പെണ്ണും ചെക്കനും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും ഓരോ ആൾക്കാരായിട്ട് പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് സമയം അവിടെ കുറച്ച് സമയം ഇരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ സ്റ്റേജിലോട്ടേക്ക് പോയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല റഷായിരുന്നു. പിന്നെ പെട്ടെന്ന് തിരക്കങ്ങ് ഒഴിഞ്ഞു. അപ്പോൾ ഓരോ ആൾക്കാർ സ്റ്റേജിലോട്ടേക്ക് പോയി ഫോട്ടോ എടുത്തു കഴിഞ്ഞ് പിന്നെ അവിടെയുള്ള തിരക്ക് അങ്ങനെയില്ല, കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഏതൊക്കെയോ ഫ്രണ്ട്സ് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ അൺബോക്സിങ് ആണ് അവിടെ നടക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും നമുക്കൊരു പേജുണ്ട്. അപ്പോൾ അതിൻ്റെ പേരും Aishwin Creations തന്നെയാണ്. എല്ലാവരും ഫോളോ ചെയ്യണേ.
പിന്നെ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായി ചെക്കനും പെണ്ണിനും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളും പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടീംസിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഫുഡിൻ്റെ സമയമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇലയൊക്കെ ഫസ്റ്റ് വെച്ചിട്ട് വെള്ളം നമുക്കിങ്ങനെ ഇലയിലോട്ടേക്ക് ചെറുതായിട്ട് ചീറ്റിത്തരും. അപ്പം ഞങ്ങളത് കൈകൊണ്ട് നല്ല വൃത്തിയിൽ ഇല കഴുകണം. അതാണ് ഇവിടെയൊക്കെയുള്ള ഒരിത്. പിന്നെ എന്തോ ഒരു സ്വീറ്റ് വെച്ചു, പിന്നെ വേറെയും സ്വീറ്റ് വെച്ചു. പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഇല നിറയെ വിഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവച്ചിട്ട് പായസമാണ്, ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു സ്വീറ്റാണ് കേട്ടോ. ഒന്നാണ് ഒരാൾക്കുള്ളത്, അത് അയവ് എടുത്തിട്ട് രണ്ടാമത് എൻ്റെ ഇതിലിട്ടതാണ് കേട്ടോ, ഇലയിലിട്ടതാണ്. അതാണ് നിങ്ങൾക്ക് രണ്ട് കാണാൻ പറ്റുന്നത്. ഇതുവരെ കഴിക്കാത്ത തരത്തിലുള്ള ഒരു സ്വീറ്റ്സ് ആയിരുന്നു. പിന്നെ ചട്നി ഉണ്ടായിരുന്നു, വൈറ്റ് ചട്നി ഉണ്ടായിരുന്നു, പുതിന ചട്നി ഉണ്ടായിരുന്നു, പിന്നെ കുറുമ ഉണ്ടായിരുന്നു, പൊരിയലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെയൊക്കെ അധികവും ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ വെജ് ആയിരിക്കും കേട്ടോ. നോൺ വെജ് മിക്കവാറും കുറവായിരിക്കും, വെജ് ആയിരിക്കും. പിന്നെ അങ്ങനെ ഓരോന്നായിട്ട് ഇല നിറയെ വിളമ്പിയിട്ട് ചേട്ടന്മാർ പോകുന്നുണ്ട്. അപ്പോൾ പലതരം വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആദ്യം പൊറോട്ട, ദോശ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചോറും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ എന്താ ഒരു വെജ് റൈസ് പോലത്തെ പുലാവ് പോലത്തെ കുറച്ച് ചോറും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിവിടുത്തെ പുലാവ് നല്ല ഇഷ്ടമാണ് കേട്ടോ. വെജ് ബിരിയാണി നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇല നോക്കിയ കൂട്ടുകാരെ, ഫുൾ വിഭവങ്ങളായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ്
ലാസ്റ്റ് നമ്മളങ്ങനെ ഓരോ ഐസ്ക്രീമും കഴിച്ചിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ.